ചാവക്കാട് ബീച്ച് കാണുവാനെത്തിയ യുവാക്കളെ ആക്രമിച്ച കേസിലെ പ്രതികൾ പിടിയിൽ. തിരുവത്ര ബേബി റോഡിൽ പണ്ടാരി വീട്ടിൽ മുഹമ്മദ് ഉവൈസ്, ദ്വാരക അമ്പലത്തിന് സമീപം ഇടശ്ശേരി വീട്ടിൽ ഷഹീൻ ഷാ എന്നിവരെയും പ്രായപൂർത്തിയാകാത്ത മൂന്ന് പേരെയുമാണ് ചാവക്കാട് പോലീസ് ഇൻസ്പെക്ടർ വി വി വിമലും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്.
ബുധനാഴ്ച രാത്രി 7 മണിയോടെ ദ്വാരക ബീച്ച് കാണാനെത്തിയ ആളൂർ നമ്പ്രമ്പത്ത് വീട്ടിൽ വിനോദ് മകൻ ആദിത്യൻ, സുഹൃത്തുക്കളായ സ്നേഹിത്, പാർത്ഥിവ്, സായുജ് എന്നിവരെ പ്രതികൾ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ബീച്ചിലെത്തിയ ആളൂർ സ്വദേശികളുമായി പ്രതികൾ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും തുടർന്ന് പ്രതികളിൽ ഒരാൾ തേങ്ങയും വടിയും ഉപയോഗിച്ച് മൃഗീയമായി ആക്രമിക്കുകയുമായിരുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. രാത്രി തന്നെ സംഭവത്തിലുൾപ്പെട്ട മുഴുവൻ പേരെയും കസ്റ്റഡിയിലെടുത്തു. ബീച്ചിലെത്തുന്ന സന്ദർശകർക്കെതിരെ നടത്തുന്ന ഇത്തരം അക്രമങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കേസിലെ പ്രായപൂർത്തിയാകാത്തവരെ തൃശൂർ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കി. സബ് ഇൻസ്പെക്ടർ ബാബുരാജൻ, പോലീസ് ഉദ്യോഗസ്ഥരായ ഹംദ്, സന്ദീപ്, നൌഫൽ, മെൽവിൻ, വിനീത്, സുബീഷ്, പ്രദീപ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. CCTV news, ചാവക്കാട്.